ഉപ്പയുടെ കൂടെ കയറുമ്പോഴൊക്കെ ഞങ്ങളെ കുട്ടികളെ കൊണ്ടൊക്കെ, എന്നെ കൊണ്ടൊക്കെ പ്രത്യേകിച്ച് ഇങ്ങനെ ചെറിയ പാട്ടിന്റെ ശകലങ്ങളൊക്കെ പാടിക്കുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്ത ഒരു സൗമ്യനായ മനുഷ്യനെ കുറച്ചു കാലത്ത് നിന്നിങ്ങോട്ട് നമുക്ക് കടയിൽ അദ്ദേഹത്തെ എന്നെപ്പോലുള്ളവർക്കൊന്നും കാണാൻ കഴിഞ്ഞ, നമുക്കൊന്നും കാണാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പോലും ഒരു കാലഘട്ടത്തിന്റെ നല്ലൊരു ഓർമ്മ. പിന്നെ നമ്മൾ ഉപ്പയുടെ മരണശേഷവും മമ്മിയാക്കയുടെ ഇന്നും ആ സ്നേഹവും അതുപോലെ തന്നെ അവരുടെ കുടുംബവുമായിട്ട് നിലനിർത്താൻ കഴിയുന്നു എന്നുള്ളത് വലിയൊരു ഓർമ്മയായിട്ട് മനസ്സിൽ സൂക്ഷിക്കുകയാണ്. ഇന്നിപ്പോൾ ഇലക്ട്രോണിക് മേഖലയോ അല്ലെങ്കിൽ റേഡിയോ എന്ന് പറയുന്ന മേഖലയോ ഒക്കെ നമുക്ക് അത്ഭുതമൊന്നുമല്ല. സിറാജൊക്കെ അതിന്റെ തലപ്പത്ത് നിന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആ മേഖലയിലൊക്കെ ഉദാഹരണം പറഞ്ഞത്. അപ്പോൾ അങ്ങനെ പോകുന്നൊരു കാലഘട്ടത്തിൽ ഈ അത്ഭുതം റേഡിയോക്ക് ലൈസൻസ് വേണ്ടിയിരുന്നൊരു കാലമാണ്. റേഡിയോ വീട്ടിൽ വെക്കണമെങ്കിൽ ലൈസൻസ് വേണം എന്ന് പറഞ്ഞിരുന്ന ഒരു കാലത്തല്ല നമ്മൾ ഫിലിപ്സിന്റെ റേഡിയോ വന്നതും മർഫിയുടെ റേഡിയോ വന്നതൊക്കെ. ഇതൊക്കെ അതിനെ ഏതിനും ആശ്രയിക്കുന്ന ഒരേ ഒരു കട തിരൂരിൽ എന്ന് നമ്മൾ നാവുകൊണ്ട് പറഞ്ഞിരുന്ന കെ കെ മൊയ്തീൻ ആൻഡ് കമ്പനി എന്ന് മുസ്തഫാജിയെ പറയുമ്പോൾ ആ ഒരു ഓർമ്മ മനസ്സിൽ വരികയാണ്. ഏതായാലും സ്ഥലത്ത് നിന്ന് ഈ ജിലേബി മിഠായികൾ ഒന്നും ഉപ്പ വാങ്ങി തരില്ല, ഉപ്പക്കത് ഇഷ്ടമാണ്, പൊടി ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് അത് ഒഴിവാക്കിയിട്ട് അതേ സാധനം പിന്നെ വാങ്ങിത്തരുന്നത് എയർ ബേക്കറിയിൽ വന്നിട്ടാണ്. ചന്തുവേട്ടന്റെ അടുത്ത് വന്ന് അല്ലെങ്കിൽ അനന്തേട്ടന്റെ അടുത്ത് വന്ന് അത് അവിടെ നിന്ന് വൃത്തിയോടുകൂടി വാങ്ങിത്തരിക എന്നുള്ളൊരു രീതി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഭാഗം ഞങ്ങൾക്ക് കുട്ടികൾക്കൊക്കെ സുപരിചിതമായിരുന്നു, എനിക്കും സഹോദരിമാർക്കൊക്കെ സുപരിചിതമായിരുന്നു. അപ്പോൾ ആ കാലത്ത് ഏകദേശം എനിക്ക് തോന്നുന്നത് മുസ്തഫാജിക്ക് ഉപ്പയുടെ ഞാൻ മനസ്സിലാക്കി കൊടുത്ത ഉപ്പയേക്കാൾ ഒരു 2 വയസ്സോ കൂടും. ഉപ്പ ഉണ്ടെങ്കിൽ ഒരു 91 ഏകദേശം ഉണ്ടായിരുന്നു. മുസ്തഫാജിക്ക് ഒരു 93, 94 എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ കാലത്തുള്ള സൗമ്യനായ ഒരു മനുഷ്യൻ, അങ്ങനെ അദ്ദേഹത്തെക്കുറിച്ച് ഒന്ന് കോമുക്കുട്ടിക്കയുടെ രാജാ സൗണ്ടായിരുന്നു, ഒന്ന്.
വയസ്സായി സുഖമില്ല എന്നൊക്കെ പറയുമ്പോൾ പോലും അദ്ദേഹം എന്നെ കണ്ടപ്പോൾ ചോദിച്ചത്, നമ്മളുടെ വാർഡൊക്കെ വിഭജനം നടന്നല്ലോ, ഇപ്പൊ കുറേ വാർഡൊക്കെ ആയി, എത്ര എണ്ണം കൂടി, അതുപോലെ തന്നെ നമ്മളുടെ എലക്ഷൻ ആവാനായല്ലോ, അടുത്ത എലക്ഷന് നിൽക്കണില്ലേ, എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഒരു സീനിയർ എന്നുള്ള നിലയ്ക്ക് നമ്മൾ ഒരാളെ കാണുമ്പോൾ അത്രത്തോളം അദ്ദേഹം അപ്ഡേറ്റഡ് ആയിരുന്നു. കാരണം എന്നും ഇപ്പൊ നൗഷാദ് ഡോക്ടർ പറഞ്ഞത് തന്നെയാണ് ഞാനും പറയുന്നത്. അദ്ദേഹം പത്രം വായിച്ചിരുന്നു. ഞാൻ ഇടയ്ക്ക് പോകുന്ന സമയത്ത് ഇങ്ങനെ എന്താ ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ ഉപ്പ പത്രം വായിക്കുകയെന്നാണ് പൊതുവെ പറയാറ്. അപ്പോൾ ഞാൻ കണ്ട് സംസാരിക്കുമ്പോൾ അപ്പോൾ നമ്മളുടെ വാർഡിലെ ഒരു സീനിയർ ആണെങ്കിൽ പോലും അദ്ദേഹം അത്രയും അദ്ദേഹത്തിന്റെ കാര്യങ്ങളും ഈ ലോക കാര്യങ്ങളൊക്കെ അത്ര അപ്ഡേറ്റഡ് ആയിരുന്നു. പിന്നെ അദ്ദേഹത്തിന്റെ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ അവസാന നാളുകളിൽ എല്ലാ മക്കളും.
എന്താ വെച്ചാൽ റോഡിലെ കെ കെ മൊയ്തീന്റെ സ്ഥാപനത്തിൽ ഒരു ചെറിയ ഗ്ലാസ്സൊക്കെ ഇട്ട് സാധാരണഗതിയിൽ വാച്ച് റിപ്പയറിൽ നമ്മൾ സാധാരണ കാണുന്ന ഇരിപ്പിടമുണ്ടല്ലോ, ആ ഇരിപ്പിടത്തിൽ ഇവരുടെ ഉപ്പ ഈ കുഞ്ഞുമൊയ്തീൻ എന്ന് പറയുന്ന നല്ല മനുഷ്യനെ കുട്ടിക്കാലത്ത് കാണാൻ സാധിക്കുന്നതാണ് ഓർമ്മ. അദ്ദേഹം ഒരു വൈറ്റ് ഷർട്ടാണ്, ഒരു സ്ലാക്സ് രൂപത്തിലുള്ള ഷർട്ടാണ്, അത് മറ്റേ ദൃഷ്ടിയിൽ കാണുന്നത്. എന്തായിരുന്നാലും മുസ്തഫ ഹാജിയുമായിട്ടുള്ള ബന്ധം വരുന്നത് നമ്മളെ പഠനശേഷമാണ്. 970-ലാണ് ഞാൻ കടയിലേക്ക് വരുന്നത്. സ്വാഭാവികമായിട്ടും ഈ റമദാൻ മാസത്തിൽ ഈ ഹോട്ടൽ തുറക്കാറില്ല. റമദാൻ മാസം ഒരു 10 ദിവസം 15 ദിവസമൊക്കെ അടച്ചിടും. ഒരു 15.
ചരിത്രത്തിന്റെ മായി ബന്ധപ്പെട്ട ആൾക്കാരെ കാണുന്നതിൽ കൂടുതൽ സന്തോഷം എല്ലാവരുമുണ്ട്. എന്തായാലും ഇങ്ങനെയുള്ള അനുസ്മരണ ചടങ്ങിൽ എനിക്ക് രണ്ട് വാക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ പഠിച്ചത്, പ്രത്യേകിച്ച് ഈ ആക്സിഡന്റ് കഴിഞ്ഞിട്ട് പഠിച്ച ഒരു വലിയ പാഠം എന്ന് പറഞ്ഞാൽ മാനവ സേവയാണ് മാധവ സേവ എന്ന് പറയും. അപ്പൊ ബിസിനസിന്റെ ഇത്രയും വലിയ, ഞാനിത് വായിച്ചു തുടങ്ങിയില്ല, അതാ 2-3 പാരഗ്രാഫേ വായിച്ചിട്ടുള്ളൂ. ഇത് തന്നെ ഒരു വലിയ ചരിത്രമാണ്. ഇത് വീട്ടിൽ കൊണ്ടുപോയി ഫയൽ ചെയ്ത് വെക്കണം. കാരണം ഇത് അത്രയും ഒരു പ്രദേശത്തിന്റെ ചരിത്രത്തിൽ എങ്ങനെയാണ് ഒരു വ്യക്തിയും സമൂഹവും അവിടെ അവരുടെ കുടുംബവും ഭാഗഭാക്കാകുന്നത് എന്നുള്ളതിന്റെ ഉത്തമ ദൃഷ്ടാന്തമാണ് എൻ്റെ കയ്യിലിരിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾക്ക് ഓരോരുത്തർക്കും ഒരുപക്ഷെ മനുഷ്യ സേവയുമായിട്ട് കൂടെ തന്നെ ബന്ധപ്പെടുമെന്ന് കാണും. അങ്ങനെയുള്ള വ്യക്തിത്വങ്ങളാണ് ഞാൻ പരിചയപ്പെടുത്തിടത്തോളം. ആ കുടുംബത്തെ ഞാൻ പരിചയപ്പെടുന്നത് കെ കെ റസാഖ് ഹാജിയാരിലൂടെയാണ്. അദ്ദേഹം ഞാൻ ഒരു കഴിഞ്ഞ ജനുവരി 7-ന് ആക്സിഡന്റ് സംഭവിച്ച് 16 ദിവസം ആകാശം കാണാതെ ബാംഗ്ലൂർ ഞാനവിടെ സർജറി കഴിഞ്ഞ് കിടക്കുമ്പം ഹസ്ബൻഡ് ആദ്യം എടുത്ത് ഫോൺ കോൾ ചെയ്യുന്നത് അങ്കിളിനെയാണ്. അദ്ദേഹം കുടുംബത്തെ മനസ്സിലാക്കുമ്പം വലിയൊരു വ്യവസായ സ്ഥാപനത്തിന് ഉടമയാണ് ഇന്ന് നിലവിൽ തിരൂര്. പക്ഷെ എങ്കിലും അദ്ദേഹം അയച്ച അദ്ദേഹത്തിന്റെ നേതൃത്വം.
സമയത്ത് മുസ്തഫാജിയെ പരിചയപ്പെടുന്നതിൻ്റെ പിതാവുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധമായിരുന്നു. എൻ്റെ പിതാവ് തിരൂരിൽ വരുമ്പോഴൊക്കെ തന്നെ നമ്മുടെ മുസ്തഫാജിയുടെ ഷോപ്പിൽ കയറുകയും പലപ്പോഴും ഇലക്ട്രോണിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ തന്നെ എൻ്റെ പിതാവ് എന്നോട് ഉപദേശിക്കാറുള്ളത്, കെ കെ മൊയ്തീനിൽ പോയി കഴിഞ്ഞാൽ, കെ കെ മൊയ്തീൻ ആൻഡ് കമ്പനി ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ അതിനുശേഷം എൻ്റെ വിവാഹം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, എൻ്റെ ഫാദർ ഇൻ ലോ നടത്തുന്ന എലൈറ്റ് ഹാർഡ്വെയർസ് എന്ന ബിസിനസ്സിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് മുസ്തഫ ഹാജിയുടെ മറ്റൊരു ഷോപ്പ് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. നേരത്തെ തന്നെയുള്ള.
ചേംബർ ഓഫ് കൊമേഴ്സാണ് കേരളത്തിലെ വ്യാപാരി വ്യവസായിന്റെ ആദ്യം തന്നെ ആരംഭിച്ചത്. അപ്പോൾ ഇത്തരത്തിലുള്ള സംഘടനയും കൂട്ടായ്മയും നമ്മുടെ കൊച്ചു കേരളത്തിന് തന്നെ ആവശ്യമാണെന്ന് കണ്ട് അന്ന് പറഞ്ഞൊരു വ്യക്തിത്വമാണ്. അപ്പോൾ എല്ലാ പ്രവർത്തനങ്ങൾക്കും മാനസികമായ പിന്തുണ തന്നുകൊണ്ട് അവിടെ ഇരിക്കും. എല്ലാ കാര്യങ്ങളും കൃത്യമായി നിരീക്ഷിച്ച് വളരെ ആഴത്തിലുള്ള വിവരങ്ങൾ, പ്രത്യേകിച്ച് ഇലക്ട്രോണിക്സിൽ ഒരു വിവരങ്ങൾ എനിക്ക് അറിയാവുന്ന ഒരു വലിയ സംഭവം എന്ന് പറഞ്ഞാൽ, ഒരു വലിയ തിരൂരിലെ ഒരു വലിയ ഉദ്യോഗസ്ഥന് ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട ചില സാമ്പത്തിക ഇടപാടുകൾ നടത്തിയപ്പോൾ അത് കൊടുക്കാതെ ഇരുന്നപ്പോൾ അന്ന് റെക്കോർഡ് ചെയ്ത് ആ അദ്ദേഹത്തെ കേൾപ്പിച്ച് അദ്ദേഹത്തെ മറ്റേ ആ പൈസ വാങ്ങിയ ഒരു വലിയ വിദഗ്ധൻ കൂടിയാണ്. അന്നാണ് ഞാൻ അത്ഭുതപ്പെട്ടു. 30 വർഷങ്ങൾക്ക് മുമ്പ് ഞാനതിൻ്റെ ഒരു മധ്യസ്ഥനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അന്നാണ് ഈ ഇലക്ട്രോണിക്സിൽ അദ്ദേഹത്തിൻ്റെ വൈവിധ്യത്തെ കണ്ടത്. പിന്നെ ഈ നമ്മുടെ ഫിലിപ്സ് ഈ ആഗോളതലത്തിലുള്ള ബ്രാൻഡിനെ കേരള.
അധികം ഒച്ചപ്പാടുകളൊന്നുമില്ലാതെ തൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് മുന്നോട്ട് പോവുകയും തൻ്റെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തേണ്ട സ്ഥലങ്ങളിലൊക്കെ രേഖപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു നിശബ്ദ സേവകനായിട്ടാണ് അദ്ദേഹം ജീവിതം അവസാന കാലം വരെ മുന്നോട്ട് പോയത്. അതോടൊപ്പം തന്നെ തിരൂരിൻ്റെ ബിസിനസ് രംഗത്ത് എത്രയോ വർഷമായിട്ട് തിരൂരിൻ്റെ വ്യാപാര രംഗത്ത് ശ്രദ്ധയൂന്നുകയും ആ രംഗത്ത് സജീവമായി പ്രവർത്തിക്കുകയും ചെയ്തൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് തന്നെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകൾക്കും അദ്ദേഹത്തെ നേരിട്ട് പരിചയപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് രംഗത്ത് തിരൂരിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന സ്ഥാപനം എന്നുള്ളതാണ്. അതിൻ്റെ എല്ലാ സേവനവും തിരൂരിലെ മുഴുവൻ ജനങ്ങൾക്കും കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ മക്കളും തന്നെ രംഗത്ത് പൊതുരംഗത്തായാലും മറ്റു രംഗത്തൊക്കെ.
കാരണം അദ്ദേഹവുമായി സംസാരിക്കുമ്പോൾ കിട്ടുന്ന ചില വാക്കുകളിൽ നിന്നൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത് അതൊക്കെ വളരെ അസ്വസ്ഥനായിരുന്നു അദ്ദേഹം. ഇന്നത്തെ കാലഘട്ടത്തെ അദ്ദേഹം വളരെ അസ്വസ്ഥനായി സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമായി എനിക്കറിയാം. അപ്പൊ അത് പറയാൻ ഉള്ളൊരു വേദി എന്ന നിലയിൽ ഞാൻ ഇതിവിടെ പറയാണ്. കാരണം ഒരുപാട് സവിശേഷതകൾ, ഒരുപാട് ഒരുപാട് സവിശേഷതകളുള്ള വ്യക്തി, ലോകം അറിയാതെ കൊണ്ട് നടന്ന വ്യക്തിയും കൂടിയാണ് അദ്ദേഹം. കാരണം ചെറിയ കാര്യങ്ങളിൽ പോലും നമ്മൾ പർവ്വതീകരിച്ച് പറയുന്ന ഈ ഒരു കാലഘട്ടത്തിൽ അത്തരം വിഷയങ്ങളിലേക്കൊന്നും കടക്കാതെ തന്നെ ആളുകളോട് സംസാരിക്കുമ്പോൾ ഇതൊക്കെ അദ്ദേഹം എടുത്തു പറയാവുന്ന ചില കാര്യങ്ങളാണെന്ന് ചുരുക്കി പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിന് ദേഹവിയോഗം എന്ന് പറഞ്ഞാൽ.
തിരൂർ വന്നിട്ട് റേഡിയോ വാങ്ങി പോണ കാലം. അങ്ങനെ ചെറിയ എന്താവശ്യത്തിനും അങ്ങനത്തെ ഇലക്ട്രോണിക് സാധനങ്ങൾക്ക് ഞങ്ങൾ ആ കടയിൽ പോയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അവിടെ ഇരിക്കുന്ന ഓർമ്മയാണ് എനിക്കെപ്പോഴും. അപ്പോൾ അതെന്തെങ്കിലും ഏറ്റവും നല്ല സാധനം റേഡിയോ ആയാലും എന്തായാലും സെലക്ട് ചെയ്തിട്ട് ഇത് തരും. ആ ബന്ധം ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ മക്കൾ ഞങ്ങളെ പോലെ എൻ്റെ ക്ലാസ്മേറ്റ് കൂടിയാണ് ഇവിടെ മുന്നിലിരിക്കുന്ന റസാഖും ലത്തീഫൊക്കെ. അവരനിയന്മാർ ആ ബന്ധം അതേപോലെ തുടർന്ന് പോകുന്നു ഞങ്ങൾ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മകളെന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട്. എനിക്ക് ആ വെള്ളയും വെള്ളയും ഷർട്ടും തുണിയെടുത്ത് ഇങ്ങനെ നടന്നു പോകുന്നതാണ് ഇപ്പോഴും ഓർമ്മ. എപ്പോഴും ആരോഗ്യം സൂക്ഷിക്കണം. പിന്നെ ഞാൻ ഓർക്കണം, എപ്പോഴും ഹിന്ദു പേപ്പർ വായിക്കും. അത് വായിച്ചാൽ അതിനുള്ള അറിവുകൾ പറയും, എന്നിട്ട് നമ്മൾക്കത് പങ്കുവയ്ക്കും. അതൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു ഹോബിയായിരുന്നു. പഠിച്ചവൻ എല്ലാ മക്കൾക്കും മരുമക്കൾക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി നന്നായി പോട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. സ്വല്പം തിരക്കുണ്ടായതുകൊണ്ടാണ്, ദയവായി ക്ഷമിക്കണം. ഇനി ഒരവസരത്തിൽ കാണാം.
ആകട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ നമുക്കിപ്പോൾ സാധിക്കുകയുള്ളൂ. എന്തായാലും അദ്ദേഹത്തിന് വേണ്ടി ഈ അവസരത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ ഇവിടെ എത്തിയിട്ടുള്ള, അദ്ദേഹവുമായി പല രീതിയിൽ ബന്ധമുള്ള ആളുകളായിട്ട് ഇവിടെ എത്തിയിട്ടുള്ള ഒരേ പ്രായക്കാർ.
നമ്മുടെ കെ കെ മൊയ്തീൻ ഹാജി കമ്പനി തന്നെയാണ്. ഞാൻ വളരെ ചെറുപ്പത്തിലെ ഇലക്ട്രിക്കൽ ഫീൽഡുമായി വലിയ ബന്ധമുണ്ടായിരുന്ന ഒരാളാണ്. ഞാൻ 97-ലൊക്കെ ITCയിൽ ആ ഒരു കോഴ്സും കഴിഞ്ഞിറങ്ങിയ ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട, ഇലക്ട്രിക്കലുമായി ബന്ധപ്പെട്ട പല സംഗതികൾക്കും പ്രിയപ്പെട്ട മുസ്തഫാക്കാനെ സമീപിക്കുമ്പോൾ അതിന് എന്തെങ്കിലും ഒരു വയറിങ്ങിൻ്റെ ഒരു കാര്യം നമ്മൾ പറയുമ്പോൾ അത് ഇന്നത് ഇന്ന സ്ഥലത്ത് കൊടുത്താൽ മതി എന്നുള്ള രീതിയിൽ സാധനം വിൽക്കുക മാത്രമായിരുന്നില്ല, അതിൻ്റെ ഡയഗ്രാം പോലും പറഞ്ഞു തന്നിരുന്ന ഒരു വലിയ ആളായിരുന്നു മുസ്തഫാക്ക. കാരണം അത്ര വലിയ ഒരു ബന്ധം.
അദ്ദേഹത്തിന്റെ അടുത്ത് വരുമ്പോഴൊക്കെ തന്നെ ഞാൻ റസാഖാജിയുമായി ബന്ധമുണ്ടായി. റസാഖാജിയുമായി പിന്നീട് പല ഓർഗനൈസേഷനുകളിലും നമ്മൾ അംഗമാവുന്ന സമയത്ത് നമുക്ക് തിരൂരിലേക്ക് വന്നു കഴിയുമ്പോൾ അതിന്റെ ഒരു ഭാഗമായിട്ട് റസാഖാജിയെയും കാണാൻ സാധിക്കും. യോഗം നമുക്കറിയാം, നമ്മളൊക്കെ തന്നെ ഒരു ഏജ് പ്രാർത്ഥിക്കുക, അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, അദ്ദേഹത്തിന്റെ പെരിക്കട്ടെ, അദ്ദേഹത്തിന്റെ നന്മയായ പ്രവർത്തനം.
തൻ്റെ പേര് അതേപോലെ മഹത്വം ഉണ്ടാകട്ടെ എന്ന് അദ്ദേഹം ആശംസിച്ചിട്ടുണ്ട്. ഇന്നും ഞാൻ അദ്ദേഹത്തെ ഓർക്കുന്നത് അദ്ദേഹം അന്ന് നൽകിയ പ്രചോദനം എനിക്കെൻ്റെ ജീവിതത്തിൽ വലിയ പ്രചോദനമായിട്ടുണ്ട്. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രിയപുത്രൻ റസാഖ് ഹാജിയുമായി എനിക്കിന്ന് അഭേദ്യമായ ബന്ധമുണ്ട്. അദ്ദേഹത്തിൻ്റെ അളിയനായ അഷ്റഫാക്ക.
ആയിട്ടുള്ള ബോർഡ് മെമ്പറായിട്ടുള്ള റഹ്മത്തുള്ള സാഹിബ്, കെ കെ മൊയ്തീൻ മുസ്തഫ ഹാജിയെ സംബന്ധിച്ചുള്ള അനുസ്മരണ സമ്മേളനത്തിലാണ് നമ്മളെല്ലാം പങ്കെടുക്കുന്നത്. കൂടാതെ ഇവിടെ ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും പ്രായമുള്ള എൻ്റെ അതേ കാലഘട്ടത്തിൽ കണ്ട ഒരു വ്യക്തിയാണ് മൊയ്തീൻ CF Moideen Sahib. കാരണം ഞാൻ എൻ്റെ ഒരു ശാന്തനാണ്, അങ്ങനെ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് അദ്ദേഹം. കാരണം കുഞ്ഞുമൊയ്യാക്കാന്ന് വാച്ച് മേക്കർ കുഞ്ഞുമൊയ്തി, ഞാൻ ബസ്സിൽ എൻ്റെ പിതാവ് ഒരു വാച്ച് തന്നിട്ട് ഞാൻ അന്ന് മുസ്തഫ
ഒരു വ്യക്തിത്വമായിരുന്നു കെ കെ മുസ്തഫ സാഹിബ്. അദ്ദേഹം അടുത്ത ദിവസമാണ് 3 ക്ലാസിക്കലിൽ കിട്ടിയ റെക്കഗ്നേഷൻ അനുസരിച്ച് അദ്ദേഹം ചേംബർ ഓഫ് കൊമേഴ്സിന്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളായിരുന്നു, അല്ലേ?
അദ്ദേഹത്തെ വളരെ അടുത്ത് വന്നിട്ട് 1973 കാലഘട്ടത്തിലാണ് ഞാൻ ആ കോട്ട റോഡിലും അവിടെയുള്ള ഈ പറഞ്ഞ ഷോപ്പുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അന്ന് നിത്യ സന്ദർശകനായിരുന്നു. കാരണം ഞാൻ ആ കോട്ടിൽ ഒരുപാട് ആ തമിഴരുടെ കട, അതുപോലെ മുസ്തഫാക്കാൻ്റെ കട, മുസ്തഫാക്കാൻ്റെ കടയിൽ ഞാൻ ഇടയ്ക്ക് പോയിരുന്നത് അതിൻ്റെ ബാക്കിൽ ഒരു രവി എന്ന് പറഞ്ഞിട്ട് ഒരാൾ അവിടുത്തെ റിപ്പയർ ചെയ്തിരുന്ന കട, അവരിലാണ് ഞാൻ കൂടുതൽ.
TV, അന്ന് TV അല്ല, സോറി, റേഡിയോ. റേഡിയോ ആദ്യം കാണുമ്പോൾ ഒരു വിസ്മയമായിരുന്നു നമുക്കൊക്കെ റേഡിയോ എന്ന് പറയുമ്പോൾ. ആ റേഡിയോ അന്ന് വാങ്ങിയിട്ട് അവിടെ കൊണ്ടുവന്ന് വെച്ച് എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ അവിടെ ഇവിടെ പരാമർശിക്കുകയുണ്ടായി മമ്മിയാജിയെ പറ്റി പറയുമ്പോൾ. വീട്ടിൽ വന്നപ്പോൾ അന്ന് ക്ലിയർ കൂട്ടാൻ വേണ്ടി അന്ന് അതിൽ ഒരു ആൻറ്റിനൊക്കെ ഉണ്ട് റേഡിയോക്ക്. റേഡിയോക്ക് ഒന്ന് ക്ലിയർ കുറവാണ്. അതിലൊരു ആൻറ്റിനമായി നെറ്റുമായി വെച്ചിട്ട് ഒന്ന് റേഞ്ച് കൂട്ടിയിട്ടാണ് റേഡിയോ കേൾക്കൽ. പിന്നീട് നമ്മളെ ജനറേഷൻ നമ്മളൊക്കെ വന്നപ്പോഴാണ് TV വന്നപ്പോൾ TVന്റെ ക്ലിയർ കൂട്ടാൻ വേണ്ടി നമ്മൾ പൈപ്പിട്ട് പൈപ്പൊക്കെ ടൈറ്റാക്കി ആൻറ്റിന വെക്കും, ക്ലിയറാക്കും. അത് അടുത്തത് അതൊരു കളി കാണാൻ വേണ്ടിയൊക്കെ നമ്മൾ.
വ്യാപാരത്തിന്റെ ഫലതത്വശാസ്ത്രം പഠിപ്പിച്ച വ്യക്തിയാണ് അദ്ദേഹം. ഞാൻ സത്യത്തിൽ കേരള വ്യാപാരത്തിന്റെ ശാസ്ത്രത്തെക്കുറിച്ച് ലേഖനങ്ങൾ എഴുതാനും അദ്ദേഹത്തിന്റെ.
ആരംഭിക്കുക. അതിന്റെ മുമ്പ് വളരെ തിരക്ക് പിടിച്ച കുറേ ആളുകൾ വന്നിട്ടുണ്ട്. അതിൽ ആദ്യമായിട്ട് നൗഷാദ് ഡോക്ടർ.